ഈശോയിൽ സ്നേഹമുള്ളവരെ, നോമ്പിൻ്റെ 13-ാം ദിവസം നമുക്കുള്ള സുവിശേഷ വായന മത്തായിയുടെ സുവിശേഷം 11-ാം അധ്യായം 16 മുതലുള്ള വാക്യങ്ങളാണ്. എൻ്റെ ഇഷ്ടങ്ങൾക്കിണങ്ങിയ ഒരു ദൈവത്തെ തേടാതിരിക്കുക. യോഹന്നാൻ മാംദാനെക്കുറിച്ചുള്ള സാക്ഷ്യമാണ്. യോഹന്നാൻ ഭക്ഷിക്കാത്തവനും പാനം ചെയ്യാത്തവനുമായി വന്നു. അവന് പിശാശാണെന്ന് ജനം പറഞ്ഞു. ക്രിസ്തു ഭക്ഷിക്കുന്നവനും പാനം ചെയ്യുന്നവനുമായി വന്നു. അവനെക്കുറിച്ച് പറഞ്ഞു, ഭോജനപ്രിയൻ. എക്കാലത്തെയും മനുഷ്യൻ്റെ പ്രതിസന്ധി ഇതാണ്, എനിക്കിണങ്ങിയ ദൈവത്തെ തേടുന്നു. നമുക്ക് ഈ ദിവസം ഇങ്ങനെ പ്രാർത്ഥിക്കാം: ക്രിസ്തുവെ, നിൻ്റെ മനസ്സിനിണങ്ങിയ മനുഷ്യരായി ഞങ്ങളെ നീ രൂപാന്തരപ്പെടുത്തണേ എന്ന്.